വർക്കുകളും റിയൽ വർക്കുകളും ചെയ്യുന്ന ഒരു ഏജൻസിയുണ്ട്. ആ ഏജൻസിയുടെ പേര് കെയ്സൻ എന്നാണ്. എന്താണ് കെയ്സൻ? ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്ന നരേന്ദ്രമോദിയുടെ രാഷ്ട്രീയത്തെ അടയാളപ്പെടുത്തിയതും അഡ്രസ് ചെയ്തതും കെയ്സനാണ്. ഇപ്പോഴത്തെ മഹാരാഷ്ട്രയുടെ മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫഡ്നവിസിന്റെ PR ഏജൻസിയുടെ പേരും കെയ്സൻ എന്നാണ്. നിങ്ങൾക്കറിയുമെന്നറിയില്ല. നിങ്ങൾ ഇതിനകത്ത് ഏതെങ്കിലും സഹാക്കന്മാരെ നുഴഞ്ഞു കയറിയിട്ടുണ്ടോന്നൊന്നും എനിക്കറിയില്ല. ഞാൻ പോകുന്നിടത്തെല്ലാം നുഴഞ്ഞു കയറ്റമുണ്ട്. പക്ഷെ നിങ്ങൾ പഠിച്ചോ, ഇന്ത്യ രാജ്യത്തിലെ ഏക കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ PR ഏജൻസിയും കെയ്സനാണ്. നിങ്ങൾക്ക് എത്ര പേർക്കറിയാം ആ കാര്യം? നിങ്ങൾ പഠിച്ചോ, കെയ്സനാണ്. ആ കെയ്സനാണ് എഴുതി കൊടുത്തത് ഒരു ജില്ല കുഴപ്പമാണ്. ഈ നാട്ടിൽ RSS പോലും പറയാൻ മടിച്ചൊരു കാര്യം. നിങ്ങൾ പോയിക്കോ, കുട്ടി അറിയാം, നിങ്ങൾ പോയിക്കോ, എനിക്കറിയാം. RSS പോലും പറയാൻ മടിച്ചൊരു കാര്യം, ഹിന്ദുവും മുസൽമാനും ഏകോദര സഹോദരങ്ങളെ പോലെ ജീവിക്കുന്ന മലപ്പുറം ജില്ലയിൽ അവിടുത്തെ മുഴുവൻ ജനസംഖ്യയിലുള്ളവരും തീവ്രവാദികളും സ്വർണ്ണക്കടത്തുകാരും കള്ളക്കടത്തുകാരും ക്രൈമുകളും കള്ളപ്പണക്കാരുമാണെന്നും കണ്ടെയ്നർ കണക്കിന് സ്വർണവും കണ്ടെയ്നർ കണക്കിന് പിന്നെ പണവും തീവ്രവാദത്തിന്റെ ശൃംഖലകളുമായി ബന്ധപ്പെട്ടുണ്ടെന്നും ഒരു മുഖ്യമന്ത്രി പറഞ്ഞത് 6 മാസം മുമ്പാണ്. ആരാണ് പറയിച്ചെന്നാണ് നിങ്ങൾ കരുതുന്നത്? തിരുവനന്തപുരത്തല്ല പത്രസമ്മേളനം നടത്തിയത്. തിരുവനന്തപുരത്ത് പത്രസമ്മേളനം നടത്തുന്നതിന് പകരം കെയ്സൻ പറഞ്ഞു, നിങ്ങൾ പറയേണ്ടത് ഡൽഹിയിലാണ്. ഡൽഹി തിരഞ്ഞെടുത്തു. ഡൽഹിയിൽ ഇപ്പോഴത്തെ BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖരന്റെ PR ഏജൻസിയുടെ തലപ്പത്തി ശ്രീമതി പ്രിയദർശിനിയെയും മുൻ അമ്പലപ്പുഴ MLA TK ദേവകുമാറിന്റെ മകൻ റിലയൻസിൽ വർക്ക് ചെയ്യപ്പെടുന്ന സുബ്രഹ്മണ്യം എന്ന് പറയപ്പെടുന്ന സുബ്ബുവിനെയും ഇടത് സൈഡിലും വലത് സൈഡിലുമായിട്ട് ഇരുത്തി പിണറായി വിജയൻ പറഞ്ഞു, ഒരു ജില്ല തീവ്രവാദികളുടെ ജില്ല, ഒരു ജില്ല സ്വർണ്ണക്കടത്തുകാരുടെ ജില്ല. ശരി, ഓർമ്മയില്ലേ നിങ്ങൾക്ക്? നിങ്ങൾ മറന്നോ?
ഇല്ല, ഇല്ല, ഓർമ്മയുണ്ട്, മറക്കാൻ പറ്റില്ല.
ജില്ല. ഞങ്ങളൊക്കെ ഞെട്ടിപ്പോയി, എന്താ ഈ മുഖ്യമന്ത്രി ഇങ്ങനെ പറയുന്നത്? ആ കാര്യം പിറ്റേ ദിവസം അമിത്ഷാ പറഞ്ഞു, കണ്ടില്ലേ, ഞങ്ങൾ പറഞ്ഞപ്പോ നിങ്ങൾ വിശ്വസിച്ചില്ല. കേരളം അങ്ങനെയാണ്, അങ്ങനെ ഒരു ജില്ലയുണ്ടത്രേ. മഹാരാഷ്ട്രയിലെ നിയമസഭാ കൗൺസിലിനകത്ത് നീലേശ്വർ റാണ എന്ന് പറയപ്പെടുന്ന RSSന്റെ നേതാവ് പരസ്യമായി നിയമസഭയ്ക്കകത്ത് മഹാരാഷ്ട്രയിൽ പ്രസംഗിച്ചു.